നമ്മുടെ കയ്യിലോ കാലിലോ ഒരു ചെറിയ മുറിവ് പറ്റിയാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുക? ഒരു ഓയിൻമെൻറ്റ് വാങ്ങി പുരട്ടും, അല്ലെങ്കിൽ ഒരു BANDAGE വാങ്ങിച്ചൊട്ടിക്കും. BANDAGE ഉപയോഗിച്ചവർക്കും ഇനി ഉപയോഗിക്കുന്നവർക്കുമുള്ള വീഡിയോ ആണ് ഇത്. എടാ പ്ലീസ് പ്ലീസ് പറയരുത്. Food and consumer watching dog സൈറ്റായ മാനോവേഷനും E H N environmental health ന്യൂസും സംയുക്തമായി ഒരു സ്റ്റഡി നടത്തി. ഈ സ്റ്റഡി പ്രകാരം ബാൻഡേജുകളിൽ ഫോർ എവർ ടോക്സിക് കെമിക്കലായ പി എഫ് എ എസ്, അതായത് പോളി ഫ്ലൂറോലിക്കൽ സബ്സ്റ്റൻസസ് കണ്ടെത്തിയിട്ടുണ്ട്. എടാ മതി നിർത്ത്, ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കരുത്. എടാ നീ ഇനി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. ഈ സ്റ്റഡി പ്രകാരം ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരൻ നിന്റെ മൂത്ത സന്താനമാണ്. എവിടെ അവൻ? ഹാ ഇവിടെ ഉണ്ടാ. എന്നാൽ കുറച്ച് നേരം രണ്ടാളൊന്ന് മാറിക്ക്, എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മാർക്കറ്റിൽ മുൻനിരയിൽ വിൽക്കപ്പെടുന്ന നാൽപ്പത് ബാൻഡേജുകളാണ് ഇവർ ടെസ്റ്റിനായി ശേഖരിച്ചത്. ഇവയിൽ ഇരുപത്തിയാറെണ്ണത്തിലും ഫോർ അവർ ടോക്സിക് കെമിക്കലായ പി എഫ് എ എസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മുഴുവൻ ടെസ്റ്റുകളും നടന്നത് U S environmental protection agency certified ലാബുകളിലാണ്. പത്ത് പി പി എം, അതായത് പാർട്സ് പെർ മില്യന് താഴെ വേണ്ട ഓർഗാനിക് ഫ്ലൂറൈൻ എന്ന പി എഫ് എ എസ് ഗണത്തിൽപ്പെടുന്ന ഈ ടോക്സിക് കെമിക്കൽ പതിനൊന്ന് പി പി എം മുതൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പി പി എം വരെയാണ് കണ്ടെത്താൻ സാധിച്ചത്. വാട്ടർ പ്രൂഫ് ക്വാളിറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ഈ ടോക്സിക് കെമിക്കൽ ബാൻഡേജുകളിൽ ആഡ് ചെയ്യുന്നത്. ക്യാൻസറിന് വരെ കാരണമാകാവുന്ന ഒരു സിന്തറ്റിക് ഫോർ അവർ കെമിക്കലാണ് പി എഫ് എ എസ്. എന്താണ് പി എഫ് എ എസ് എന്നും അതിന്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വീണ്ടും കാണാവുന്നതാണ്.